സങ്കല്പമൊന്നും ആ ഒരു കാലഘട്ടത്തിലില്ല. പിന്നീട് നമ്മൾ ഇതിഹാസങ്ങളിലേക്ക് വരുന്നത് ഓരോന്നും വലിയ വിഷയമാണ്. ഇതിഹാസത്തിലേക്ക് വരുമ്പോൾ നമുക്കറിയാം മഹാഭാരതവും രാമായണവുമാണ് നമ്മളുടെ ഇതിഹാസം എന്നറിയാം. ഭാരതീയ സങ്കല്പത്തിലെ സ്ത്രീകളെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും ആദ്യം നമ്മളെ മനസ്സിൽ വരുന്ന പേര് സീതയാണ്. എന്തുകൊണ്ട് സീത മാതൃകാ സ്ത്രീയായി എന്ന് ചോദിച്ചാൽ, സീത ജനിച്ചു വളർന്ന് അവൾ വിവാഹിതയായി, ഒരു പക്ഷേ സ്വയംവര വേദിയിൽ പോലും ഒരു മത്സര പരീക്ഷയിലൂടെ ലഭിച്ച വരനാണ് ശ്രീരാമൻ. അങ്ങനെ വിവാഹം കഴിച്ച് വരനോടൊപ്പം പോകുന്നു. പിന്നീട് പതി പതി ദൈവം എന്നുള്ള ഒരു സങ്കല്പത്തോടുകൂടി ജീവിത അവസാനം വരെ ജീവിക്കുകയും പതി തന്നെ സംശ സംശയിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടായപ്പോൾ ഭൂമി പിളർന്ന് അന്തർധാനം ചെയ്യുകയും ചെയ്ത സ്ത്രീ കഥാപാത്രത്തെക്കുറിച്ച് നമ്മൾ ഇതിഹാസത്തിൽ നിന്ന്, രാമായണത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അതേപോലെ മഹാഭാരതത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെയും ഇതുപോലുള്ള സ്ത്രീകളുണ്ട്. ഇതിഹാസ കഥകളിൽ നമ്മൾ ഒരു സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത് സ്വയംവരത്തിലായിരുന്നു. അവിടെ സ്ത്രീകളുടെ സ്വയംവരത്തിന് അവൾക്ക് ഇഷ്ടമുള്ള വരനെ കുറെ ആളുകൾ നിരന്നു നിൽക്കുമ്പോൾ ഇഷ്ടമുള്ള ആളുടെ ആളുടെ കഴുത്തിൽ വരണമാല്യം അണിയിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അതിനെക്കുറിച്ച് ഒന്ന് ഒന്നുകൂടി തിരിഞ്ഞ് ചിന്തിച്ചു നോക്കിയാൽ ഈ ഒരു സ്ത്രീ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അവിടെ ഒരു ഒബ്ജക്റ്റ് എന്നുള്ള രീതിയിലാണ് സ്ത്രീ മാറുന്നത്. ഇപ്പം ദ്രൗപദിയൊക്കെ നമ്മൾ ദ്രൗപദിയുടെ കഥയൊക്കെ നോക്കുമ്പോൾ ഇങ്ങനെയുള്ള ഒരു സ്വാതന്ത്ര്യമല്ല അവിടെ ഉണ്ടായിരുന്നത്. ആഗ്രഹിക്കുന്ന പുരുഷനെ വിവാഹം കഴിച്ചിട്ടും അഞ്ചു പേരുടെ ഭാര്യയായി നിൽക്കേണ്ടി വരുന്ന ഒരു സ്ത്രീയെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ഇതിഹാസത്തിൽ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ അവിടെയും നമ്മൾ കാണുന്നത് അഹല്യയെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. സ്ത്രീയെ ശപിച്ച് കല്ലാക്കി മാറ്റാനും തിരിച്ച് കല്ലിനെ സ്ത്രീയാക്കി മാറ്റാനും ഒക്കെ ഈ ഒരു പുരുഷാധിപത്യം, പുരുഷന്റെ ഇച്ഛക്കനുസരിച്ച് സഞ്ചരിക്കുന്ന ഒരു സ്ത്രീ സ്വാതന്ത്ര്യമാണ് നമ്മളുടെ ഇതിഹാസ കൃതികളിലും ഉണ്ടായിട്ടുള്ളത്. വേദങ്ങളും ഇതിഹാസങ്ങളും കഴിഞ്ഞാൽ പിന്നീട് പുരാണങ്ങളാണ്. പുരാണങ്ങൾ എന്ന് പറഞ്ഞാൽ ശരിക്കും സ്ത്രീകൾക്കുള്ള നിയമസംഹിത തന്നെയാണ്. സ്ത്രീ എന്തൊക്കെ ചെയ്യണം, രാവിലെ എണീറ്റ് മുറ്റടിക്കണം, വൃത്തിയാക്കണം. അതുപോലെ പുരാണത്തിൽ ഇങ്ങനെ ഒരുപാട് നമ്മൾ ഇന്ന് പറയുമ്പോൾ ഒരു പക്ഷേ സ്ത്രീ വിരുദ്ധ പരാമർശം എന്നൊക്കെ നമുക്ക് തോന്നുന്ന, എന്നാൽ അന്നത്തെ സമൂഹത്തില് സമൂഹത്തിന് ഒത്തുപോകുന്ന ചില നിയമങ്ങൾ അതിലുണ്ട്. അതുപോലെ രജസ്വലയായ സ്ത്രീയും പതിതരും ഒരുപോലെയാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഭർത്താവ് അടുത്തുണ്ടായാലും അകന്നിരുന്നാലും സ്ത്രീ എപ്പോഴും അയാൾക്ക് വേണ്ടി ജീവിക്കണം. ഇങ്ങനെയൊക്കെയുള്ള തരത്തിലാണ് നമ്മളുടെ പുരാണങ്ങൾ സ്ത്രീയെ സങ്കല്പിച്ചിട്ടുള്ളത്. പുരാണത്തിൽ തന്നെ പ്രസിദ്ധരായിട്ടുള്ള ഒരുപാട് സ്ത്രീകൾ, നമ്മൾ ശീലാവതിയെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്. നല്ല രീതിയിൽ ഭർത്താവിനോടൊത്ത് ചേർന്ന്, ഭർത്താവ് വൃദ്ധനാണ്, അവശനാണ്, രോഗിയാണ്, എന്നാലും തന്റെ പതിധർമ്മം വെടിയാണ്ട് നടന്ന ശീലാവതിയെ മാതൃകാ സ്ത്രീയായിട്ട് നമ്മൾ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നു. ശീലാവതിയെ പോലെ തന്നെയാണ് നമ്മൾ സത്യവതിയെ കണ്ടത്, അനസൂയയെ കണ്ടത്. ഇവരൊക്കെ പതിധർമ്മചാരിണികളായിട്ടുള്ള സ്ത്രീകളാണ്. ഇങ്ങനെയുള്ള സ്ത്രീകളാണ് നമ്മളുടെ പുരാണ ഇതിഹാസ വേദങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. ഒരു പക്ഷേ നമ്മളുടെ കവിതാ സാഹിത്യ ചരിത്രം, മലയാളത്തിലെ കവിതാ സാഹിത്യ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇങ്ങനെയുള്ള ഒരു ഭാരതീയ സങ്കല്പത്തിന്റെ തുടർച്ച എന്നുള്ള രീതിയിൽ നമുക്ക് പലയിടങ്ങളിലും സ്ത്രീ സങ്കല്പത്തെ കാണാൻ വേണ്ടി പറ്റും. അപ്പൊ അതില് ആദ്യം സാഹിത്യം നമുക്കറിയാം, സംഘകാലത്തിൽ നിന്ന് വന്നിട്ടുള്ള ഒരു പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ പാട്ടുപ്രസ്ഥാനം തമിഴിന്റെ സാഹിത്യ രൂപമായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ സംഘകാലത്ത് പൊതുവെ സ്ത്രീകൾ സ്വതന്ത്രരായിരുന്നു. അവിടെ പ്രത്യേകിച്ച് സ്ത്രീ പുരുഷ ഭേദം എന്നുള്ള രീതിയിലില്ലായിരുന്നു. രാജ രാജാക്കന്മാരുടെ ഇടങ്ങളിൽ രാജനീതിയിൽ ഒക്കെ സ്ത്രീകൾക്ക് ഇടപെടാനും രാജാവിനെ കുറിച്ച് കവിതകൾ നിർമ്മിക്കാനും ഒക്കെ നമ്മൾ പതിറ്റുപത്ത് പുറനാനൂറ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. അങ്ങനെയുള്ള രചനകളിലൊക്കെ സ്ത്രീകളുടെ പ്രാതിനിധ്യം സംഘകാലത്തുണ്ടായിരുന്നു. ഔവയാറിനെ കുറിച്ചൊക്കെ നമുക്ക് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സംഘകാല പാരമ്പര്യം നമ്മളെ മലയാള കവിതയ്ക്ക് അവകാശപ്പെടാനുണ്ട്. അതോടൊപ്പം സംസ്കൃതത്തിന്റെ ആര്യ സംസ്കാരത്തിന്റെ ഒരു പാരമ്പര്യവും നമ്മളോടൊപ്പമുണ്ട്. അപ്പൊ ഇത് രണ്ടും നമ്മളുടെ മലയാള കാവ്യ കവിതയുടെ തുടക്കമാണ്. അതില് പാട്ടുപ്രസ്ഥാനം ഒരു ഭാഗത്ത് വരുന്നു. അതിനുശേഷം നമ്മൾ മണിപ്രവാളത്തെ കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പൊ ഇവിടെ സംഗീത ടീച്ചർ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു മണിപ്രവാളത്തെ കുറിച്ച്. മണിപ്രവാളമാണ് ഒരു പക്ഷേ നമ്മളുടെ സാഹിത്യത്തിൽ മണിപ്രവാളത്തിന് രണ്ട് തരമുണ്ട്. ഒന്ന് ഒരു സാമൂഹ്യ ബോധവൽക്കരണം എന്ന രീതിയിൽ ഭക്തിയും ദൈവ കാര്യങ്ങളും ഒക്കെ നമ്മളെ ചമ്പുക്കൾ, അവിടെ ഒരു സാമൂഹ്യ ബോധനം എന്നുള്ള ലക്ഷ്യമുണ്ട്. പക്ഷെ മണിപ്രവാളം എന്ന് നമ്മൾ പൊതുവെ പറയുന്ന അതിന്റെ ഒരു മുഖ്യധാര എന്ന് പറയുന്നത് ശരിക്കും സ്ത്രീകളെ ശരീരം മാത്രമായി അവതരിപ്പിക്കുന്ന ഒരു രീതിയായിരുന്നു. സ്ത്രീ ശരീരം മാത്രമാണ്, അംഗപ്രത്യംഗ വർണ്ണനകളാണുള്ളത്. സ്ത്രീയുടെ ഓരോ അവയവവും മുറിച്ച് മുറിച്ച് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നിച്ചു ചേരുന്ന ഒരു സ്ത്രീ സ്വത്വം എന്ന് പറയുന്നത് മണിപ്രവാളത്തിലില്ല. വേശ്യാസ്ത്രീകൾ, അതായത് വൈശിക തന്ത്രം മുതൽ ചന്ദ്രോത്സവം വരെയുള്ള ആ ഒരു കാവ്യ പാരമ്പര്യത്തിൽ സ്ത്രീ ശരീരത്തെയാണ് നമ്മൾ അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. രാജാക്കന്മാരും അതുപോലെ